ഡ്രോപ്പ് ഔട്ടായി ഞാൻ മറ്റേ രാജാവാകുമെന്ന് ആരും ചിന്തിക്കരുത്. ഡ്രോപ്പ് ഔട്ടായത് കൊണ്ടല്ല ഞാൻ രക്ഷപ്പെട്ടത്. ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങളൊരു 3 സ്റ്റാർട്ടപ്പുകാരിരിക്കുക, ഞങ്ങളെ അവതരിപ്പിക്കുന്ന ആൾ അവതരണത്തിൽ പറയും 3 പേരും ഡ്രോപ്പ് ഔട്ടാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. അപ്പൊ ഡ്രോപ്പ് ഔട്ട് എന്തോ മഹത്വവൽക്കരിക്കുന്ന രീതിയിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സംസാരിക്കാതിരുന്നിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരു ശരിയായ നിലപാടല്ല. എന്റെ കഴിവ് കുറവുകൊണ്ടാണ് ഞാൻ പഠിക്കാതിരുന്നത്. അങ്ങനെ പഠിക്കാതിരുന്നത് കൊണ്ടാണ് ഇവർ രക്ഷപ്പെട്ടത്. പഠിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടില്ലായിരുന്നു എന്ന് പറയുന്ന പോളിസിയോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ ലാംഗ്വേജിലെങ്കിലും ഞാൻ അഭിമുഖീകരിക്കുന്നുണ്ട്. സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചയാളാണ്. ആ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചുകൊണ്ട് തന്നെ എനിക്ക് പലപ്പോഴും ഇപ്പോഴും ഇപ്പം ഞാൻ മലയാളം ഇങ്ങനെ സംസാരിക്കുന്നില്ലേ, ഞാൻ ഉദ്ദേശിക്കുന്ന വികാരം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും.
അതെ,
പക്ഷെ ഞാൻ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നതെങ്കിൽ അർത്ഥം മനസ്സിലാവും. പക്ഷെ ആ വികാരം നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ മാത്രമുള്ള ഇംഗ്ലീഷ് ഞാൻ എനിക്കില്ല. ഡ്രോപ്പ് ഔട്ടായി ഞാൻ മറ്റേ രാജാവാകുമെന്ന് ആരും ചിന്തിക്കരുത്. ഡ്രോപ്പ് ഔട്ടിനെ കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. ഡ്രോപ്പ് ഔട്ട് ആയത് കൊണ്ടല്ല ഞാൻ രക്ഷപ്പെട്ടത്. ഞാനെന്നല്ല, ആയത് ഡ്രോപ്പ് ഔട്ടിന് രക്ഷപ്പെട്ടത് അതുകൊണ്ടല്ല.
ഈ ബിൽഗേറ്റ്സും സുക്കർബർഗും അടക്കം ഡ്രോപ്പ് ഔട്ട് ആണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞിട്ട് അത് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അവർ അറിയുന്നില്ല അവർ എവിടെ നിന്നാണ് ഡ്രോപ്പ് ഔട്ട് ചെയ്തതെന്നും അവർ എത്രമാത്രം കേപ്പബിൾ ആയിരുന്നു എന്നുള്ളതൊക്കെ.
പിന്നെ അതെ അതെ അതെ.
ഓക്കെ, മാഷാ അല്ലാ. ഇത് ആളുകളെ മനസ്സിലായിട്ടുണ്ടോ ജസീലിന്?
സംസാരിക്കണതോ?
അതെ, ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഫ്രഷ് ടു ഹോം എന്ന് പറയുന്ന ഒരു ബിസിനസ് സാമ്രാജ്യമുണ്ട്. അതായത് പച്ചമീൻ വിറ്റിട്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു എന്ന് ഒക്കെ അറിയപ്പെടുന്ന ഒരാളാണ്.
ആ ആ ആ യെസ്.
അപ്പോൾ മാത്യു ജോസഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആദ്യമായി ഓൺലൈനിൽ പച്ചമീൻ കൊണ്ടുവന്ന് യെസ്, ഫീച്ചർ പത്രത്തിൽ വായിച്ചിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ അതെ അതെ. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു വാചകമാണ് ഇത്. ഇന്നത്തെ എല്ലാ പുതിയ മക്കളും കേൾക്കേണ്ടുന്നൊരു വാചകമാണെന്നുള്ളതാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.
അത് ശരിക്കും വളരെ ചിന്തനീയമായിട്ടുള്ളൊരു സംഗതിയാണ് പറഞ്ഞിട്ടുള്ളത്.
കാരണം അതെ അതെ, ഇപ്പോൾ പലപ്പോഴും പല ആളുകളും പറയാറുള്ളത് വെച്ചാൽ ഇപ്പോഴത്തെ മക്കളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് നടത്തുക അല്ലെങ്കിൽ സമ്പാദിക്കുക, അതുമല്ലെങ്കിൽ എന്ത് ചെയ്യുക, പെട്ടെന്ന് കോടീശ്വരനാവുക, സമ്പത്തുണ്ടാക്കുക എന്ന് പറയുന്നൊരു തലത്തിലേക്കാണ് ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയുടെ ഒരു പോക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ അവിടെ അവർ ചിന്തിക്കുന്നത് പഠിക്കൽ മനസ്സിലാക്കലൊക്കെ എന്താ വെച്ചാൽ പഠനം ഒക്കെ എന്ത് ചെയ്യുക വെച്ചാൽ പഠിച്ചുകൊണ്ടൊന്നും നേടാനില്ല, ഏതെങ്കിലും കമ്പനിയിൽ ഏതെങ്കിലും ആളുകളുടെ കീഴിൽ പോയി ജോലി എടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയാനുള്ളത് വെച്ചാൽ ആൾക്കാർ പറയുന്നത് വെച്ചാൽ 5 വർഷം 6 വർഷം കഷ്ടപ്പെട്ട് MBBS MD പാസ്സായിട്ട് സാലറി കൊടുക്കുന്നത് 10ാം ക്ലാസ് പോലും പാസ്സാവാത്ത ആളായിരിക്കുമെന്ന് പറയുന്ന അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് എന്ത് ചെയ്യണം പൊതുവേ സമൂഹം എന്ത് ചെയ്യാറുണ്ട്.
<laughs>
അപ്പോൾ കോഴ്സൊന്നും വേണ്ട, ജോലിയൊന്നും വേണ്ട, ക്വാളിഫിക്കേഷനൊന്നും വേണ്ട, നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ബിസിനസ് തുടങ്ങുക, എന്നിട്ട് നമുക്ക് സക്സസ് ആവുക എന്ന് പറയുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലായിട്ട് എന്ത് ചെയ്യാറുള്ളത്. അവർ പറയാറുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ബിൽ ഗേറ്റ്സിൻ്റെയും സുക്കർബർഗിൻ്റെയും ഒക്കെ ചരിത്രമാണ്, അല്ലെ അവരുടെയൊക്കെ ഹിസ്റ്ററിയാണ് പറയാറുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവർ ഇദ്ദേഹം പറഞ്ഞ പോലെ ഡ്രോപ്പ് ഔട്ട് ആയിട്ട് കോഴ്സൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒക്കെ ഇറങ്ങിപ്പോയിട്ട് അതിലൊന്നും ശ്രദ്ധിക്കാതെ ഇറങ്ങിപ്പോയിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ ഞങ്ങൾ രാജാവാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അതിലെ പറയണ്ടല്ലോ, അവരെവിടുന്ന് ഡ്രോപ്പ് ഔട്ട് ആയി എന്നുള്ളത് നോക്കണം എന്ന് പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ ഏറ്റവും ലോകത്തിൽ തന്നെ ഏറ്റവും ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവിടെ എത്തിയിട്ടാണ് അവരെന്ത് ചെയ്യണത്, അവരുടേതായ പിന്നെ പ്രൊജക്റ്റുകളിലേക്ക് കടക്കുന്നത്. അത് അതെ.
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ ഇന്ന് അപ്പോൾ ഡ്രോപ്പ് ഔട്ടിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകൾ അത് ഏറ്റവും കൂടുതൽ ഇന്നത്തെ എല്ലാ ഒരു മോട്ടിവേഷൻ ക്ലാസ്സുകളിലാണെങ്കിലും എല്ലാ രംഗത്തും സ്കൂളിലാണെങ്കിൽ പോലും ചില ചില സ്റ്റുഡൻസിനിടയിൽ ഇപ്പോൾ സ്കൂളിൽ 10ാം ക്ലാസ്സൊക്കെ, ഇപ്പോൾ ഹൈസ്കൂൾ അധ്യാപകനല്ലേ നിങ്ങൾ, അപ്പോൾ 10ാം ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ചില മോട്ടിവേഷൻ സ്പീക്കർമാരുണ്ട്.
അതെ. ഉം, ഉം.
അപ്പോൾ അവരടക്കം അറിഞ്ഞോ അറിയാതെയോ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കും, സംസാരിക്കുന്നുണ്ട്.
ഇത്തരം വിഷയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കണം. യെസ്.
അപ്പോൾ വളരെ ഗൗരവത്തിൽ എന്ത് ചെയ്യണം. അപ്പോൾ മക്കൾക്കടി പോവാണ്, പഠിച്ചിട്ടൊന്നൊരു കാര്യമില്ല, പാസ്സായിട്ടൊന്നും കാര്യമില്ല, ബാക്ക് പേപ്പർ ഉണ്ടായിട്ടോട്ടെ കുഴപ്പമൊന്നുമില്ല, ഞമ്മക്ക്
അത് ചെറിയൊരു ശതമാനത്തിൽ നമുക്ക് വേണമെങ്കിൽ പരാജയപ്പെട്ടാലും വഴികളുണ്ട് എന്നുള്ള രൂപത്തിൽ ചെറിയൊരു ഇതിൽ വേണമെങ്കിൽ എന്തെങ്കിലും കൊടുക്കാം.
പ്രതീക്ഷ കൊടുക്കാം.
പക്ഷെ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് തോൽക്കണതാണ് നല്ലതെന്നുള്ള രൂപത്തിലേക്കാണ് ഇത്തരം സംസാരങ്ങൾ പലപ്പോഴും എത്തിക്കുന്നത്.
അതെ അതെ. ഡ്രോപ്പ്
ഉം, ഉം.
ഔട്ട് ആയി കഴിഞ്ഞാൽ ജീവിതം സക്സസ് ആവുമെന്ന് വിചാരിക്കുന്ന ധാരണ എന്തില്ല, തെറ്റില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ ഒന്ന് ഹിസ്റ്ററി നോക്കണം, എത്ര ഡ്രോപ്പ് ഔട്ടായി അവർ സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ അത് വളരെ ഗൗരവത്തിൽ എന്ത് ചെയ്യണം, പഠിക്കണം. ജീവിതത്തിൽ എവിടെയാണെങ്കിലും പഠിക്കണം. ഇപ്പോൾ ഇത്തരം ആൾക്കാർ ഇപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ബിൽഗേറ്റ്സ് ഒരു സമയത്ത് അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ ചെന്നുകൊണ്ട് സംസാരിക്കുന്ന സംസാരമൊക്കെ വളരെ വലിയ കാര്യത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുക, ചില ആൾക്കാർ പറയും എന്ത് ഞാൻ ഇന്ന വിഷയം ബാക്ക് പേപ്പർ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ബാക്ക് പേപ്പർ ഉണ്ടായപ്പോൾ പോലും അദ്ദേഹത്തിന് കൃത്യമായൊരു വിഷനറി ഉണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ മക്കൾ വിഷനുമില്ല, ബാക്ക് പേപ്പറോ, അതെ, വിഷനുമില്ല, പഠിത്തമില്ല.
ബാക്ക് പേപ്പർ നല്ലോണം ഉണ്ടാവും. അതെ അതെ.
ആ രൂപത്തിലുള്ളൊരവസ്ഥ എന്ത് ചെയ്യരുത്, ഉണ്ടാകരുത് എന്നുള്ളത് നമ്മളെന്ത് ചെയ്യണം, മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പാരൻസൊക്കെ എന്ത് ചെയ്യുക വെച്ചാൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഇങ്ങനെ മക്കൾ പറയുമ്പോൾ അതിനെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നൊരവസ്ഥ പാരൻസിൻ്റെ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാണ് പലപ്പോഴും കേൾക്കാറുണ്ട്. അത്തരം അവസ്ഥകൾ എന്ത് ചെയ്യുക, ഇല്ലാതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകണം എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
യെസ്.
എന്താണ് ജസീൽക്ക പിന്നെ കൂട്ടിച്ചേർക്കാനുള്ളത്?
അതന്നെ. പിന്നെ പഠനം എന്നുള്ള വിഷയം ഇപ്പം എൻ്റെ പേഴ്സണൽ വിഷയത്തിൽ ഉപ്പാക്ക് ഞാൻ അറബി പഠിക്കണമെന്നായിരുന്നു താല്പര്യം ഉണ്ടായിന്. അപ്പോൾ അതിലൊരു ഭാഷനെ പറ്റി പറഞ്ഞല്ലോ, ഞാനിപ്പോൾ അതിനെ പറ്റി കുറച്ച് ആലോചിച്ചത്.
അതെ.
അപ്പോൾ ഉമ്മക്ക് വാശി, നമ്മളെ ഭാഷ തന്നെ കുറച്ച് പഠിച്ചിട്ട് ശരിക്കും പഠിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, കുറച്ചെങ്കിലും നല്ലോണം പഠിച്ചിട്ട് പിന്നെ അറബി എടുത്താൽ മതി.
ആ.
കാരണം 10 വരെ ഞാൻ മലയാളമായിരുന്നു.
ഉം. ഉം.
പിന്നീടാണ് പിന്നെ അറബീൻ്റെ ഫീൽഡിലേക്ക് മാറുന്നത്. അപ്പോൾ കുറച്ചൊക്കെ പിന്നെ മലയാളത്തിൽ ചെറിയ രൂപത്തിലൊക്കെ അത്യാവശ്യം അക്ഷരത്തെറ്റ് എന്നാലും ഉണ്ടാവും. അക്ഷരത്തെറ്റില്ലാതെ പോകാൻ കഴിഞ്ഞത് ഈ ഒരു തീരുമാനത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് അറബിയും അൽഹംദുലില്ലാ അറബിയും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഉം.
ഞാൻ പറയണത് ഈ ഡ്രോപ്പ് ഔട്ടായി പോകുക എന്നുള്ള വിഷയത്തിൽ ഇപ്പോൾ ഈ സംസാരിച്ച ചിന്തയിൽ സംസാരിച്ച ആൾ മാത്യു ജോസഫ്, അവർ പറഞ്ഞത് വലിയൊരു വിഷയം തന്നെയാണ്.